ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ മൗനരാഗത്തിന്റെ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വിക്രമിനെയാണ് കാണിക്കുന്നത്. അപ്പോൾ വിക്രമാണെങ്കിൽ ഇങ്ങനെ ഭയങ്കരമായിട്ട് വെരുകം പുഴുവിനെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും പരക്കമായി നടക്കുക. അപ്പോഴാണ് ഈ ബകാസുരൻ വരുന്നത്. രാഹുൽ വന്നിട്ട് ഇങ്ങനെ പറയണേടാ, അവനെ പരോളിന് ഇറങ്ങിയടാ. തീട്ട് കഴിഞ്ഞപ്പോഴേക്കും ഷേ, അവൻ പരോളിന് ഇറങ്ങിയോ? ഇത് വല്ലാത്തൊരു കഷ്ടമായി പോയല്ലോ. ദേ ആ പരോള് കിട്ടേണ്ടതേ എനിക്കായിരുന്നു. ദേ അവിടെ ഒരു കല്യാണം നടക്കുന്നുണ്ട്. ആ കല്യാണം നടക്കാൻ പാടില്ല, അതെങ്ങനെയെങ്കിലും തടയണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷെ എന്ത് ചെയ്യാം, ഭാഗ്യദോഷം. അല്ലാതെ എന്ത് പറയാനാ. ആ മനോഹറിനെ പോലൊരുത്തവന് ദേ ഈ പരോള് കിട്ടിയിരിക്കുന്നു. ഇതൊക്കെ ഓർക്കുമ്പോഴെനിക്ക് വല്ലാതെ ടെൻഷൻ തോന്നുന്നു. ആ ഗംഗേട്ടനില്ലേ, ഗംഗേട്ടനാണെങ്കിലും അവനെ കണ്ടാ മതി, അവൻ തീർത്തോളും, ഗംഗേട്ടൻ തീർത്തോളും അവനെ എന്നൊക്കെ ഇങ്ങനെ പറയാം. എടാ എന്ത് ചെയ്യാനാണ്, ഗംഗ എവിടെയാണ് എന്താണെന്ന് ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. എനിക്കാണെങ്കിൽ ആ മനോഹറെ തീർക്കാത്തതിൻ്റെ പേരിൽ വല്ലാത്തൊരു അരിശവും ദേഷ്യമൊക്കെ വരുന്നുണ്ട് എന്നൊക്കെ ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ആ സമയത്ത് ഒരു പോലീസുകാരൻ വന്നിട്ട് എടാ എടാ എന്താ എടാ രണ്ടുപേരും കൂടി ഒരു ഗൂഢാലോചന എന്നിങ്ങനെ ചോദിക്കാം. അയ്യോ എൻ്റെ പൊന്നു സാറേ, ഒരു ഗൂഢാലോചനയില്ല. അല്ല, ഈ മനോഹറിന് പരോള് കിട്ടിയ കാര്യം പറയായിരുന്നു. എനിക്ക് മനസ്സിലായി, അവനെക്കുറിച്ചാണ് നിങ്ങൾ പറയുന്നതെന്ന് മനസ്സിലായി. അല്ല സാറേ, അവൻ എപ്പോൾ വരും സാറേ? അവൻ എപ്പോൾ വന്നാലും ഇല്ലെങ്കിൽ നിനക്കെന്താടാ? ഏ ഹാ എടാ എടാ എന്നിട്ടേ അവൻ വന്നിട്ട് നിങ്ങളെല്ലാവരും കൂടി തല്ലുകൂടി തല്ലുകൂടാനല്ലേ? അവൻ വരുന്നതിന് മുമ്പ് തന്നെ നിന്നെ വേറൊരു സെല്ലിലേക്ക് മാറ്റണം എന്നിങ്ങനെ പറയാം, വേറൊരു ജയിലിലേക്ക് മാറ്റണം എന്ന് പറയുകയാണ്. നേരത്തെ വിക്രം കിടന്നില്ലേ ആ സ്ഥലത്തേക്ക് തന്നെ. എൻ്റെ പൊന്നു സാറേ, എന്നെ അങ്ങോട്ട് വേറെ ജയിലിലേക്ക് മാറ്റിയാലേ മനോഹറിനെ അങ്ങോട്ട് കൊണ്ടുവരണേ, അവനെ തല്ലി തീർക്കാൻ എനിക്ക്. എടാ അനാവശ്യം പറഞ്ഞു നിൽക്കരുത്, പോലീസുകാരോടാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. സാറേ, ഗംഗൻ അവിടെ പുറത്ത് ചുറ്റിക്കറങ്ങി നടക്കുന്നുണ്ട്, ആ ഒരു കാര്യവും മറന്നിട്ടില്ലല്ലോ. മറന്നിട്ടില്ലടാ, മറന്നിട്ടില്ല. പക്ഷേ ഇപ്പൊ പോലീസുകാരൊക്കെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്, അവനെ എപ്പ കണ്ടാലും എവിടെ വെച്ച് കണ്ടാലും വെടിവെച്ച് വീഴ്ത്തണമെന്ന്. അതിനെതിരെ ഒരു കേസും ഉണ്ടാവില്ലടാ. ഹാ, ഞങ്ങളെല്ലാം ആയ തയ്യാറെടുപ്പിലാണ്. എൻ്റെ പൊന്നു സാറേ, താമസിയാതെ ഗംഗേട്ടനെ ഈ സെല്ലിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാറ് പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞോളാം. എടാ ദ്രോഹികളെ, എന്നെ ഞങ്ങളെ ജീവിക്കാൻ അനുവദിക്കില്ല, ഒന്നും അനുവദിക്കില്ലല്ലേ? ഓ, നിന്നൊക്കെ എന്താണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് ഈ പോലീസുകാരൻ പേടിച്ചിട്ട് അവിടെ നിന്ന് സ്ഥലം വിടുകയാണ്. ഇവർക്കാണെങ്കിൽ എങ്ങനെയെങ്കിലും മനോഹരനെയും തീർക്കണം, അതേ ആ കാർത്തികയുടെ കല്യാണവും മുടക്കണം എന്ന് ഇങ്ങനെ ഒറ്റ ചിന്തയോട് കൂടി തന്നെ നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മനോഹറിനെയാണ്. അപ്പോൾ മനോഹറാണെങ്കിൽ ഒരു സെക്കൻഡ് ഹാൻഡ് ബൈക്ക് വെക്കുന്ന സ്ഥലത്തേക്ക് ചെന്നിരിക്കുകയാണ്. അപ്പോൾ അതെ, എനിക്ക് ഒരു ബൈക്ക് വാടകയ്ക്ക് വേണമായിരുന്നു. അയ്യോ സാറേ, അങ്ങനെ ബൈക്ക് വാടകയ്ക്ക് കൊടുക്കണമെങ്കിലേ അതിന് ഐഡൻറ്റി കാർഡും ആധാർ കാർഡൊക്കെ വേണ്ടി വരും. ആ അതൊക്കെ തരാം, ഓക്കെ, കുഴപ്പമൊന്നുമില്ല. പിന്നെ ആധാർ കാർഡ് എൻ്റെ കയ്യിലിപ്പോൾ ഇല്ല, അതിൻ്റെ കോപ്പി എൻ്റെ ഫോണിലുണ്ട്, അതെന്നാ പോരെ? ആ അതായാലും മതി സാറേ, കുഴപ്പമൊന്നുമില്ല. എങ്കിൽ തന്നെ നമ്പർ താ, ഞാൻ അയച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്പർ മേടിക്കുകയാണ്, ആ ഒരു ഇത് അയച്ചു കൊടുക്കുകയും ചെയ്യാണ്. അപ്പോൾ ആ ബൈക്കിൻ്റെ താക്കോൽ എടുക്കാൻ പോയിക്കണം. അതെ, നല്ല സെറ്റപ്പ് ഒരു ബൈക്ക് വേണേ. ആ അതത്രേ ഉള്ളൂ, സെറ്റപ്പ് ബൈക്ക് തന്നെയാണ്. പിന്നെ ഓടിച്ചു കഴിയുമ്പോൾ ഈ സെറ്റപ്പായിട്ട് തന്നെ കൊണ്ടു തരണം, അതിന് മിസ്റ്റേക്കുകളൊന്നും പാടില്ല. പറഞ്ഞ മനസ്സിലായല്ലോ? ഏയ് അതൊന്നും കുഴപ്പമൊന്നുമില്ലെന്നേ. പിന്നെ അതെ, ഇത് അഡ്വാൻസ് ആയിട്ട് പിടിക്കട്ടോ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ കുറച്ച് അഡ്വാൻസ് കൊടുക്കുകയാണ്. അപ്പോൾ ഇയാൾക്കാണെങ്കിൽ ഭയങ്കര സന്തോഷം തോന്നുകയാണ്. അല്ല, എത്ര ദിവസത്തേക്കാണ് വേണ്ടത് എന്ന് ചോദിച്ചപ്പോഴേക്കും അത് പിന്നെ രണ്ട് ദിവസത്തേക്ക് വേണം. ഞാനെന്നാൽ ഈ ബൈക്ക് എടുക്കുവാണേ, പിന്നെ ഞാൻ ബൈക്ക് കൊണ്ടുവരാൻ വൈകിയിട്ടുണ്ടെങ്കിൽ എന്നെ ഈ നമ്പറിൽ വിളിച്ചാൽ മതി, അത്രയേ ഉള്ളൂ. ആ ശരി, ഓക്കെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മനോഹർ ആ ബൈക്ക് എടുത്തുകൊണ്ട് പോവുകയാണ്. കാരണം തൻ്റെ മോളെ കാണണം, ഒന്ന് എടുക്കണം, ഇതാണ് മനോഹറിൻ്റെ മനസ്സിലെ ആഗ്രഹം. അതിനുവേണ്ടി സരയുവിൻ്റെ വീട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പാണ്. ഈ സമയം തന്നെ നമ്മുടെ മനോഹറിൻ്റെ കുഞ്ഞിനെ കാണിക്കണം. മനോഹറിൻ്റെ കുഞ്ഞിങ്ങനെ ഇരുന്ന് ഇങ്ങനെ കളിക്കുക. ആ സമയത്ത് അമ്മുമ്മ വന്നിട്ട്, അയ്യടാ എൻ്റെ പൊന്നുമോളിരുന്ന് കളിക്കുകയാണോ? ഏ ആ അതേ, അമ്മുമ്മയും കൂടെ കളിക്കാനായിട്ട് എന്ന് പറഞ്ഞുകൊണ്ട് അപ്പോഴേക്കും നമ്മുടെ സരയു വരികയാണ്. അമ്മ നമുക്ക് പോയാലോ? ഷോ മോളെ, ഈ രണ്ട് മൂന്ന് പോക്കിൻ്റെയൊക്കെ ആവശ്യമുണ്ട്. ആ സ്വർണ്ണം എടുത്തപ്പോൾ എല്ലാം കൂടെ എടുത്തിരുന്നെങ്കിൽ ഇപ്പോൾ രണ്ട് പ്രാവശ്യം പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ലല്ലോ. എന്താ ബുദ്ധിമുട്ടാണോ അമ്മയ്ക്ക് എന്ന് ചോദിക്കണം. അയ്യോ മോളെ, ബുദ്ധിമുട്ടൊന്നുമില്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ, വാ നമുക്ക് പോകാം. അതെ, ഈ ഗംഗയില്ലേ, ഗംഗ അലഞ്ഞു തിരിഞ്ഞ് നടക്കാണ്. അതുകൊണ്ട് തന്നെ ആ എല്ലാം സൂക്ഷിക്കേണ്ട കാര്യമുണ്ട്. പിന്നെ മനോഹർ അവനെൻ്റെ ജീവിതത്തിൽ നിന്ന് പോകാനും എല്ലാ കാര്യങ്ങൾക്ക് വേണ്ടിയും പിന്നെ കാർത്തികേച്ചിയുടെ കല്യാണം നടക്കാനും വേണ്ടി തന്നെയാണ് എൻ്റെ അമ്മ വഴിപാടുകളും കാര്യങ്ങളായിട്ട് ഓരോ അമ്പലങ്ങളും അതും ഇതൊക്കെ സന്ദർശിക്കാനായിട്ട് പോയിരിക്കുന്നത്, പ്രാർത്ഥിക്കാൻ വേണ്ടി. ഏ അത് പറഞ്ഞ മനസ്സിലായോ? കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മോളെ ഞാനും പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, നിന്റെ ജീവിതം നല്ല രീതിയിൽ പോകാനും കല്യാണം നടക്കാനും ഒക്കെ ഞാനും പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ. ഉം അമ്മ പ്രാർത്ഥിക്കുന്നുണ്ട്, എന്നിട്ട് എന്താ ഫലം? അതുകൊണ്ടാണല്ലോ അച്ഛനിപ്പം ജയിലിലായത്. അത് പിന്നെ മോളെ അങ്ങേരുടെ കയ്യിലിരിപ്പ് കൊണ്ടല്ലേ ജയിലിലായത്? ഹാ, കയ്യിലിരിപ്പ് കൊണ്ടല്ല, അതായത് എൻ്റെ അച്ഛൻ ഇപ്പോഴും എന്നെ സ്നേഹിക്കുന്നുണ്ട്. എൻ്റെ അച്ഛൻ അവനെ കൊല്ലാൻ പോയത് കൊണ്ടല്ലേ ഇങ്ങനൊരു അവസ്ഥ സംഭവിച്ചത്, എൻ്റെ അച്ഛൻ ജയിലിലായത്. മനോഹർ പുറത്തിറങ്ങാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ഞാനും. അവനെ എൻ്റെ കൈ കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവൻ ജീവനോടെ പോവില്ല എന്ന് സരയു ഭയങ്കര രീതിയിൽ പറയാണ്. മോളെ മോളെ ഇനി നോക്കി നിൽക്കേണ്ട ആവശ്യമില്ല, വാ ഇറങ്ങാ എന്ന് പറഞ്ഞ് ഇവ രണ്ടുപേരും കൂടി കൊച്ചിനെ എടുത്തിട്ട് നേരെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ അമ്മ, അമ്മക്കേ ഡ്രൈവിങ് പഠിക്കായിരുന്നില്ലേ? ഈ വീട്ടിൽ ചുമ്മാ ഇരിക്കുവല്ലേ, അപ്പൊ പിന്നെ ഡ്രൈവിങ് പഠിക്കാൻ പോയാൽ എന്തായിരുന്നു പ്രശ്നം എന്ന് സരയു ഭയങ്കര ദേഷ്യത്തോടെ ഇങ്ങനെ സംസാരിക്കുക. ഇത് കേട്ട നമ്മുടെ ശാരിയാണെങ്കിൽ, മോളെ ഞാൻ വീട്ടിൽ വെറുതെ ഇരിക്കാനോ? എനിക്കിവിടെ നല്ല തിരക്കല്ലേ, ഇവിടെ എനിക്ക് ജോലിയൊക്കെ ചെയ്യണ്ടേ? യാമിനി ആൻറ്റിയെ സഹായിക്കാൻ വേണ്ടി. സഹായിക്കുകയല്ലേ ചെയ്യുന്നുള്ളൂ, വേറൊരു പണിയില്ലല്ലോ. ഒരു വണ്ടി ഓടിക്കാനൊക്കെ പഠിച്ചിരുന്നെങ്കിൽ ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുത്തിട്ട് എവിടെ വേണമെങ്കിലും പോകാമായിരുന്നില്ലേ? എന്തിനാണ് എപ്പോഴും രൂപാൻ്റിയുടെയും അങ്കിളുടെയൊക്കെ സഹായം തേടി തേടി പോകുന്നത്? എൻ്റെ വല്ല കാര്യം ഉണ്ടായിരുന്നോ? പഠിക്കാം മോളെ, ഞാൻ ഞാൻ പഠിക്കാം, ഡ്രൈവിങ് പഠിക്കാം മോളെ എന്ന് പറയാ. അപ്പോഴാണ് മനോഹർ വരുന്നത്. അപ്പം മനോഹർ ഈ ഒരു കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ദൈവമേ, എൻ്റെ കൊച്ചിനെയും കൊണ്ട് ഇവരെങ്ങോട്ടാണാവോ പോകുന്നത്? എൻ്റെ കൊച്ചിനെ എടുക്കാനുള്ള ഒരു ആഗ്രഹം എനിക്കുണ്ടാവില്ലേ എന്നൊക്കെ ഒരു ഇതുണ്ടാവില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മനോഹർ അങ്ങോട്ട് നീങ്ങണം. അപ്പോൾ ഇവർ വണ്ടി കയറ്റിയിട്ട് വണ്ടി അങ്ങോട്ട് പാഞ്ഞു പോകാം. മനോഹർ അങ്ങോട്ട് മാറി നിൽക്കുക. അപ്പോൾ ഇവർ പോകുന്ന ആ റൂട്ടിൽ നമ്മുടെ മനോഹറും വണ്ടി എടുത്തുകൊണ്ട് പാഞ്ഞങ്ങോട്ട് പോവാണ്. ആ പാഞ്ഞങ്ങോട്ട് പോയി ഇവരൊരു ടെക്സ്റ്റൈൽസിൻ്റെ മുന്നിൽ നിർത്തുകയാണ്. ഈ സരയും ഒരു ടെക്സ്റ്റൈൽസിൻ്റെ മുന്നിൽ നിർത്തുകയാണ്. മുന്നിൽ നിർത്തി കഴിഞ്ഞപ്പോഴേക്കും, അയ്യോ മോളെ, നമ്മൾ അന്ന് പോയത് ഈ ടെക്സ്റ്റൈൽസിലല്ലല്ലോ, പിന്നെന്താണ് ഇവിടെ വന്നിരിക്കുന്നത്? അതേ, വമ്പൻ ടെക്സ്റ്റൈൽസൊക്കെ നിർത്തി, ഇനിയിപ്പോൾ സാധാ ടെക്സ്റ്റൈൽസൊക്കെ മതി, അതാണ് കൊക്കിലൊതുങ്ങോളൂ, അത് കൊത്തിയാ മതി. കയ്യിൽ പൈസയുണ്ടോ വിലയുള്ള ഡ്രസ്സുകളൊക്കെ എടുക്കാൻ വേണ്ടി? ഇല്ലല്ലോ. കാർത്തികേച്ചിക്ക് ആ സ്വർണം മേടിച്ചപ്പോൾ തന്നെ കയ്യിലെ പൈസകൾ മുഴുവനും തീർന്നു. ഇനി സാരി എടുക്കണം. സാരി എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അത്രയും വിലയുള്ള സാരികളൊന്നും വേണ്ട, മോൾക്ക് ഡ്രസ്സ് എടുക്കണം, ബാക്കിയുള്ളവർക്കും ഡ്രസ്സൊക്കെ എടുക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മോളെ എനിക്ക് ഡ്രസ്സൊന്നും വേണ്ട മോളെ, എനിക്ക് സാരിയൊന്നും വേണ്ട, രൂപ എനിക്ക് നല്ല വില കൂടിയ സാരി മേടിച്ചു തന്നിട്ടുണ്ടല്ലോ, എനിക്കത് മതി. അതിന് അമ്മക്ക് സാരി എടുക്കാനും വന്നതെന്ന് ആരാ പറഞ്ഞത്? എനിക്കെടുക്കാൻ വേണ്ടിയാ വന്നത്, എനിക്കും മോൾക്കും എടുക്കണം ഡ്രസ്സ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് ശാരിക്ക് ചെറിയൊരു സങ്കടമൊക്കെ വരിക. നമ്മുടെ മനോഹർ അവിടെ നോക്കി തന്നെ നിൽക്കുന്നുണ്ട്, ഇവരെന്താണ് പറയുന്നത്, എന്താണ് കാണിക്കുന്നത്. കാരണം കൊച്ചിനൊന്നും എടുത്താൽ മാത്രം മതി നമ്മുടെ മനോഹറിന്. അപ്പോൾ ശരി മോളെ, എനിക്കൊന്നും വേണ്ട മോളെ. ആ നോക്കണ സമയത്ത് അമ്മയ്ക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വേണമെങ്കിൽ എടുത്തോ. വേണ്ട മോളെ, എനിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല, എന്നാൽ കയറി വാ എന്ന് പറഞ്ഞ് അവരങ്ങോട്ട് ടെക്സ്റ്റൈൽസിലേക്ക് കയറി പോവാണ്. അങ്ങനെ ടെക്സ്റ്റൈൽസിലേക്ക് കയറി പോയി പോവാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വേലുവിനെയാണ്. അപ്പോൾ വേലു കിരണിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ പൊന്നു സാറേ, ഞങ്ങളേലൊരു കത്തിയുണ്ട്. ആ കത്തി എങ്ങനത്തേന്നറിയാവോ? ഏ ഒരാനയുടെ പള്ളൊക്കെ തുളച്ചു കയറുന്ന കത്തിയാണ്. ഹാ ആ കത്തി മതി ഗംഗ ഗംഗാപ്രസാദിനെ തീർക്കാൻ വേണ്ടി. അതുകൊണ്ടൊന്നും എനിക്കൊരു പേടിയില്ല സാറേ. അവൻ ഏത് നിമിഷവും ഞാൻ കുത്തി മലർത്തും. എൻ്റെ മൂപ്പനെ കൊന്നവനാണവൻ, അവനെ ഞാൻ വെറുതെ വിടില്ല എൻ്റെ സാറേ എന്നൊക്കെ ഇങ്ങനെ കിരണിനോട് സംസാരിക്കുകയാണ്. സംസാരിച്ചു കഴിഞ്ഞപ്പോഴേക്കും അല്ലെങ്കിലും അങ്ങനെ തന്നെയാ, അവനെ തീർക്കാൻ വേണ്ടി എല്ലാവരും മുൻകൈയെടുത്ത് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ ബാലണ്ണ ഇങ്ങനെ വന്നിട്ട്, അതേ എടാ വേലു, നിന്റെ പെണ്ണിനെ ചായയിൽ ചെറുനാരങ്ങ പിഴിഞ്ഞൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. വയറൊക്കെ നന്നായിട്ടൊന്ന് ക്ലീൻ ആവട്ടെ, അതിനു വേണ്ടിയാ കൊടുത്തത്. ഇതൊക്കെ ഇട്ടപ്പോഴേക്കും ആ സാറേ, ആ പിന്നെ കാർത്തികേച്ചിയുടെ കല്യാണം കഴിഞ്ഞാൽ ഉടനെ തന്നെ വേലുവിൻ്റെയും അതേപോലെ തന്നെ അമലുവിൻ്റെയും കല്യാണം നടത്തണം. അതാണ് ഇനി വേണ്ടത്. ഇനി അത് ഒട്ടും വെച്ച് താമസിപ്പിക്കാനായിട്ട് പാടില്ല. ഹാ, ഒരുപാട് ആഡംബരങ്ങളായിട്ടൊന്നും വേണ്ട. കല്യാണം നടത്തി അവരുടെ കാട്ടിൽ വെച്ച് തന്നെ കല്യാണം നടക്കട്ടെ. അതിനുശേഷം നാട്ടിൽ വന്ന് ഒരു റിസപ്ഷനും കൂടി ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഏതായാലും നിങ്ങളുടെ ജീവിതം നല്ല മുന്നോട്ട് തന്നെ പോകണം മക്കളെ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കിരൺ. അപ്പം ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വേലുവിന് ഭയങ്കര സന്തോഷം തോന്നുക. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് ഈ ഒരു ടെക്സ്റ്റൈൽസിൽ ഓരോ ഡ്രസ്സുകളും സാരികളും ഇങ്ങനെ നോക്കുക. അപ്പോൾ കൊച്ചും ഭയങ്കര കളിയാണ്. അപ്പോൾ കൊച്ചിങ്ങനെ സാരിയൊക്കെ എടുത്ത് ഇങ്ങനെ കളിക്കുക. കളിച്ചു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സരയു ആണെങ്കിൽ കൊച്ചിനോട്, അതേ നമുക്ക് അവിടെ പോയി നോക്കിയാലോ, അവിടെ നല്ല ഡ്രസ്സ് ഉണ്ട് കേട്ടോ മോളെ എന്ന് പറഞ്ഞുകൊണ്ട് കൊച്ചിനെ എടുത്തുകൊണ്ട് നേരെ നമ്മുടെ സരയു അങ്ങോട്ട് ചെല്ലുക. അങ്ങോട്ട് ചെന്നിങ്ങനെ നോക്കുകയാണ്, ഓരോ ഡ്രസ്സുകളൊക്കെ ഇങ്ങനെ നോക്കിയാണ്, ഇത് എൻ്റെ പൊന്നുമോൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് കൊച്ച് കൊച്ചിന് ഓരോ ഡ്രസ്സുകൾ ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ മനോഹർ ഇതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്. ദൈവമേ, എൻ്റെ കൊച്ചിനെ എനിക്ക് എടുക്കാൻ പറ്റൂലേ, എനി എൻ്റെ വിധി ഇങ്ങനെയായി പോയോ, എൻ്റെ കുഞ്ഞിനെ എടുക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണല്ലോ ഞാൻ വന്നത്, എന്നിട്ടാ ആ കുഞ്ഞിനെ ഒന്ന് ഇതിങ്ങനെ ഒളിഞ്ഞു നോക്കാനുള്ള ഒരു ഭാഗ്യം മാത്രം എനിക്ക് കിട്ടുള്ളൂ, എൻ്റെ കുഞ്ഞിനെ എടുക്കാനുള്ള ഇത് എനിക്ക് കിട്ടൂലേ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുക. അങ്ങനെ നമ്മുടെ ശാരി വരികയാണ്. അപ്പൊ ശാരി വന്നിട്ട്, മോളെ അതെ ഞാനൊരു സാരി കണ്ടുവച്ചിട്ടുണ്ട് മോൾക്ക് വേണ്ടി, എനിക്ക് വേണ്ടിയല്ല മോൾക്ക് വേണ്ടി. എത്ര എൻ്റെ വില? വില ഇച്ചിരി കൂടുതലാണ് മോളെ. വില ഇച്ചിരി കൂടുതലാണല്ലേ? വില കൂടുതലൊന്നും വേണ്ട എനിക്ക്, വില കുറഞ്ഞത് മതി എനിക്ക്. ദേ കുറേ ഇട്ടിട്ടുണ്ടല്ലോ ഡ്രസ്സ്, അപ്പോഴൊക്കെ ഡ്രസ്സുകളൊക്കെ ഇഷ്ടം പോലെ മേടിച്ചു തരാൻ ആൾക്കാരുണ്ടായിരുന്നു, ഇപ്പം അങ്ങനെയൊന്നുമില്ല. പിന്നെ അതിനുള്ള മോഹം എനിക്കില്ല. ഈ നല്ല നല്ല ഡ്രസ്സുകൾ നമ്മൾ ഇടുന്നത് എന്തിനാണെന്നറിയാവോ? നമ്മൾ നല്ല രീതിയിൽ നടക്കാനും പിന്നെ മറ്റുള്ളവരെ ആകർഷിക്കാനും വേണ്ടിയാണ് നമ്മൾ നല്ല നല്ല ഡ്രസ്സുകളൊക്കെ ഇടുന്നത്. എനിക്കിപ്പോൾ ആരുടെയും ആകർഷണം മേ മേടിച്ച് വെക്കേണ്ട ഒരു കാര്യമില്ല. എന്നെ ആരും ആകർഷിക്കണ്ടെന്നേ, എനിക്ക് ഇങ്ങനെ അങ്ങോട്ട് ജീവിച്ചാൽ മതി. എൻ്റെ മോൾക്ക് വേണ്ടിയാണ് ഞാനിപ്പോൾ ജീവിക്കുന്നത്. അതുകൊണ്ട് മേളിൽ വില കുറഞ്ഞ സാരി ഉണ്ടാകും, അതുകൊണ്ട് ആ സാരി നോക്കിയാൽ മതി എന്ന് പറയാണ്. ശരി മോളെ, നിന്റെ ആഗ്രഹം അങ്ങനെയാണെങ്കിൽ ആയിക്കോട്ടെ. മോളെ ദേ കൊച്ചിനെ കൊച്ചിനെ നമുക്ക് അവിടെ ഏൽപ്പിച്ചാലോ, കുറേ കുട്ടികളൊക്കെ അവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട്, ആ കളിക്കണ സ്ഥലത്ത് കൊണ്ട് കൊച്ചിനെ ഇരുത്താം. ശരി അമ്മ കൊണ്ട് ഇരുത്തിയിട്ട് വാ എന്ന് പറയാ. അങ്ങനെ നമ്മുടെ കുഞ്ഞിനെയും കൊണ്ട് ശാരി ആ ഒരു കളിക്കുന്ന സ്ഥലത്ത് ഇരുത്തുകയാണ്. എൻ്റെ കുഞ്ഞു ഇവിടെ ഇരുന്നോളണോട്ടോ, ദേ ചേട്ടായിമാരൊക്കെ ഉണ്ടല്ലോ കളിക്കാനായിട്ട്, ഈ പാവനയും പിടിച്ചിരുന്നോളേ, അതെ അമ്മയും മുത്തശ്ശിയൊക്കെ ഇപ്പൊ വരാട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ഇവരങ്ങോട്ട് പോവുകയാണ്. ഈ സമയം തന്നെ മനോഹറിന് ഭയങ്കര സന്തോഷം തോന്നുക. മനോഹറാണെങ്കിൽ എൻ്റെ ദൈവമേ, എനിക്ക് കുഞ്ഞിനെ എടുക്കാൻ വേണ്ടി ദൈവം കാണിച്ചെന്നൊരു വഴിയാണ്.
അതൊരിക്കലും കളയാനായിട്ട് പറ്റില്ല, എനിക്ക് എൻ്റെ കുഞ്ഞിനെ എടുക്കണം, അവ കുഞ്ഞിന് ഒരു കുഞ്ഞുടുപ്പും മേടിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയാം. അങ്ങനെ പിന്നീട് നമ്മുടെ സരയും ശാരിയും ഒക്കെ സാരി നോക്കുക. അപ്പോൾ സാരി നോക്കി കഴിഞ്ഞപ്പോഴേക്കും ഈ സാരിക്ക് എത്രയാണ് എന്നിങ്ങനെ ചോദിക്കുക. അപ്പോൾ അതിന് മൂവായിരമാണ് മേഡം, പിന്നെ ടെൻ പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ, അതുകൊണ്ട് രണ്ടായിരത്തിന് കിട്ടുമെന്ന് പറയുകയാണ്. ആണോ, എങ്കിൽ ഇത് മതി. അപ്പോൾ നമ്മുടെ ശാരിയാണെങ്കിൽ മോളെ ദേ മോൾക്ക് വേണ്ടി ഞാൻ നോക്കിയത് ഈ സാരിയാണ്, കണ്ടോ, ഈ സാരിയുടെ വില ആറായിരമാണ്. അയ്യോ മേഡം അതിന് ഡിസ്കൗണ്ടൊന്നുമില്ല, അത് പുതിയ സാരിയാണ് മേഡം മേഡം എന്ന് പറയാം. പുതിയ സാരിയാണെങ്കിലും പഴയ സാരിയാണെങ്കിലും എനിക്ക് ഇത് മതി എന്നിങ്ങനെ പറയുകയാണ്. രണ്ടായിരം രൂപയുടെ സാരി മതി എന്ന് പറയാ. ആ പിന്നെ എൻ്റെ അമ്മയ്ക്കും ഡ്രസ്സ് എടുക്കണം. എൻ്റെ അമ്മക്ക് പത്ത് ഇരുപത്തയ്യായിരം രൂപയുടെ ഡ്രസ്സാണ് ആൻറ്റിയും അങ്കിളൊക്കെ എടുത്തു കൊടുത്തിരിക്കുന്നത്. പിന്നെ കിരണേട്ടനൊക്കെ എടുത്തു കൊടുത്തിട്ടുണ്ട് സാരികൾ. എന്നാലും അങ്ങനെയല്ലല്ലോ, എൻ്റെ അമ്മയ്ക്കൊരു സാരി എടുത്ത് കൊടുക്കണമെന്ന് എനിക്കും ആഗ്രഹമുണ്ട്. അപ്പോൾ ശാരിക്ക് ഈ ഒരു വർത്തമാനം കേട്ടുകഴിഞ്ഞപ്പോഴേക്കാകെ സങ്കടം തോന്നുകയാണ്. അമ്മക്ക് വേണമെങ്കിൽ ഒരു ആയിരം രൂപയുടെ സാരിയൊക്കെ എടുത്തോ, കുഴപ്പമൊന്നുമില്ലെന്ന് പറയാം. അപ്പൊ ശാരി ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ്, കണ്ടോ അവൾക്കിപ്പോ ഇതിനെ മാത്രം മതി, അവളെ സ്വന്തം അമ്മയെ മാത്രം മതി, എനിക്കിപ്പോ രണ്ടാം സ്ഥാനം. എനിക്ക് മനസ്സിലായ കാര്യങ്ങൾ. അമ്മേ അമ്മ എന്താ ആലോചിക്കുന്നത്? ഏയ് ഒന്നുമില്ല മോളെ, എനിക്ക് സാരിയൊന്നും വേണ്ട. പിന്നെ കൊച്ചിന് ഡ്രസ്സ് എടുക്കണം. കൊച്ചിൻ്റെ ഡ്രസ്സിൻ്റെ കാര്യത്തിൽ വിലയൊന്നും നോക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് ഏത് വേണമെങ്കിലും എടുക്കാം. അങ്ങനെ കുട്ടികളുടെ സെക്ഷനിലേക്ക് പോവുകയാണ് ശാരിയും അതേപോലെ തന്നെ സരയും കൂടി ചേർന്നിട്ട്. ഇങ്ങനെ സാരി ഇങ്ങനെ കൊച്ചിന് ഡ്രസ്സൊക്കെ നോക്കിയാണ്, മോളെ ഇതേപോലത്തെ ഡ്രസ്സുകൾ കുറേ ഉണ്ടല്ലോ. ഉണ്ട്, ഇതേപോലത്തെ ഡ്രസ്സുകൾ കുറേ ഉണ്ട്. അതൊക്കെ കിരണും കല്യാണിയും ഒക്കെ മേടിച്ചു കൊടുത്തതാ. പിന്നെ കല്ലുമോൻ എടുക്കുമ്പോൾ കൊച്ചിനും എടുത്ത് കൊടുക്കാറുണ്ട് കുറേ ഡ്രസ്സുകളെല്ലാം. എന്നാലും നമ്മളിപ്പോൾ ഒരു ഫംഗ്ഷന് പോവുമല്ലേ, അപ്പം അതുകൊണ്ട് ഡ്രസ്സ് വേണമല്ലോ. അങ്ങനെ രണ്ട് ഡ്രസ്സ് എടുക്കുകയാണ്. സമയം തന്നെ നമ്മുടെ മനോഹർ കൊച്ചിൻ്റെ അടുത്ത് എത്തിയിട്ട് ഭയങ്കര ഒരു സന്തോഷമാണ്. മോളെ ദേ അച്ഛൻ വന്നിരിക്കുന്നു, ദേ ഈ പാവനെ പിടിച്ച് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞിട്ട് കൊച്ചിനങ്ങോട്ട് വാരിയെടുക്കുകയാണ് മനോഹർ. മനോഹറാണ് സന്തോഷം കൊണ്ട് മതി മറന്നൊരവസ്ഥ നിൽക്കുക. കൊച്ചിന് കുറേ ഉമ്മ കൊടുക്കുകയാണ്. ദേ എൻ്റെ കൊച്ചിനെ എനിക്ക് ഒരുപാട് താലോലിക്കണം. ദേ അച്ഛന് ഒരു ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, ദേ ഈ ചോക്ലേറ്റ് പിടിച്ചേ, ഈ ചോക്ലേറ്റ് മോൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇടയ്ക്കിടയ്ക്ക് മനോഹറാണെങ്കിൽ ഇവരെ നോക്കുന്നുണ്ട്. അപ്പോൾ സരയും ശാരിയും കൂടെ ആണെങ്കിൽ ദേ ഈ ഡ്രസ്സ് പാക്ക് ചെയ്ത് കേട്ടോ, ഇത് നല്ല ഡ്രസ്സാണ് എന്നും പറഞ്ഞുകൊണ്ട് കൊടുക്കുക. മനോഹറാണെങ്കിൽ കൊച്ചിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആ ധൃതിയിലും അമ്മുമ്മയും അമ്മയും വരുന്നതിന് മുമ്പ് തന്നെ എൻ്റെ കുഞ്ഞുമോളെ എനിക്ക് എടുത്ത് താലോലിച്ചിട്ട് ഇവിടെ തന്നെ നിർത്തണം, അല്ലെങ്കിൽ അവരെന്നെ ശരിയാക്കും കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് കൊച്ചിനങ്ങോട്ട് താലോലിക്കുക. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye bye.